അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്, നമുക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. എല്ലാവർക്കും പല വിധത്തിലുള്ള ആഗ്രഹങ്ങളായിരിക്കാം. നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് വിജയങ്ങൾ കൈവരിക്കാൻ നമുക്ക് ആഗ്രഹങ്ങളുണ്ടാവും. എന്നാൽ പഠിച്ചോനെ അതൊന്നും നടക്കുന്നില്ലല്ലോ എന്നുള്ള ആശങ്കയിലായിരിക്കും നാം ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. അതിനുള്ള ഒരു പരിഹാരമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും കൃത്യമായി ചെയ്യുക. ആദ്യം നിങ്ങൾ നന്നായി ഒന്ന് ഒളു എടുക്കുക. നല്ല മനസ്സ് ശുദ്ധിയായിട്ട് വേണം ചെയ്യാൻ. ഒരു ഈബത്തോ നമീമത്തോ കുശുമ്പോ കുന്നാമയോട് കൂടി ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യാൻ നിൽക്കണ്ട. അതൊന്നും ഇല്ലാതെ മനസ്സിൽ നല്ല ശുദ്ധിയോട് കൂടി ഉളു എടുക്കുക. എന്നിട്ട് നിങ്ങൾ മുത്തുനബീന്റെ പേരിൽ 11 തവണ സ്വലാത്ത് ചൊല്ലുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു സ്വലാത്ത് ചൊല്ലുക. അത് കഴിഞ്ഞിട്ട് അലം നശ്റ സൂറത്ത്, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അലം നശ്റ ലക സദ്റക വവളഇന അൻക വിസറക് എന്ന് തുടങ്ങുന്ന സൂറത്ത് എത്ര തവണ ഓതണമെന്ന് വെച്ചാൽ വെറും 21 തവണ ഓതുക. എന്നിട്ട് വീണ്ടും മുത്തുനബീന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുക ഒരു 11 എണ്ണം. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്ത് നോക്കി. ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും നിങ്ങളുടെ ഏത് ആഗ്രഹവും നടക്കും. എന്ത് വിജയം കൈവരിക്കാനുണ്ടോ അത് ഇൻഷാ അള്ളാഹ് കൈവരിച്ചിരിക്കും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ പറയുന്ന കാര്യങ്ങൾ നല്ല മനസ്സോടുകൂടി നല്ലൊരു നിയത്തോടു കൂടി ചെയ്ത് ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് അത് സാധിക്കും. എല്ലാവരും പരസ്പരം ദുആ ചെയ്യുക. ഞാനും ദുആ ചെയ്യുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് എല്ലാവരുടെ കാര്യങ്ങളും ബർക്കത്തിലാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.